വിവാഹമോചനം ചെയ്യപ്പെട്ടൊരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. എനിക്കൊരനിയത്തിയുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ എന്നെ വല്ലാതെ വഴക്ക് പറയുകയും അനിയത്തിയെയും എന്നെയും രണ്ടിട്ടു കാണുകയും ചെയ്യും. സുബഹിക്കു മുമ്പേ റൂമിലെ ഫാൻ കെടുത്തി എൻ്റെ കുഞ്ഞിനെ കരയിപ്പിക്കുകയും പഴയ ഭക്ഷണം ഞങ്ങൾക്ക് തരികയും ഒക്കെ ചെയ്യുമ്പോൾ സഹിക്കാനാവുന്നില്ല. ഇത്തരം പെരുമാറ്റത്തെ ഞാൻ ഇനിയും എങ്ങനെ നേരിടണം എന്ന് എനിക്കറിയുന്നില്ല. ഞാൻ മാനസികമായി ഒരുപാട് പ്രയാസത്തിലാണ് സാർ. എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞ് എന്നെ ഒന്ന് സമാധാനപ്പെടുത്താമോ? കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് ഞാൻ ഉമ്മയുടെ മകൾ തന്നെയല്ലേ? അവർ കാണിക്കുന്ന ഈ വേർതിരിവ് വിവേചനമല്ലേ?
ഇതിപ്പോൾ ഉമ്മൻ്റെ ഭാഗത്തു നിന്നാകുമ്പോൾ നമുക്ക് തീർത്തും ഉമ്മ എന്താണ് വിവാഹമോചിതയായി വീട്ടിൽ വന്നതുകൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് പറയാൻ നമുക്ക് ചില പരിമിതികളുണ്ട്. കാരണം ഉമ്മയുടെ ഭാഗത്തു നിന്നാകുന്നു. നമ്മളിപ്പോൾ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് എന്താ പറയുക, ഉമ്മനെ പറ്റി അള്ളാഹിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഒരു 100 ഉമ്മമാരുടെ സ്നേഹം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, അതേപോലെ തന്നെ ഇങ്ങനെ വിധവകളായി വീട്ടിൽ വന്ന് നിൽക്കുന്ന ആളുകൾ, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മക്കൾ നമ്മൾ വിചാരിച്ച സ്ഥാനത്തെത്താതെ ഒരു വിഷമാവസ്ഥയിൽ കിടക്കുമ്പോൾ അവരുടെ കാര്യത്തിലുള്ള മനസ്സിലെ ഒരു വേവലാതി ഉണ്ടാവുമല്ലോ. ആ വേവലാതികൾ ചിലപ്പോൾ എന്താവും, ചില ആളുകൾ ഈ വ്യക്തികളോട് എന്ത് ചെയ്യും, ചില അസ്വസ്ഥമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ആ പ്രകടനങ്ങൾ പലപ്പോഴും ഈ ഇവരുടെ മനസ്സിൻ്റെ ഒരു അസ്വസ്ഥത കൊണ്ട് അവർ ചെയ്യുകയാണെങ്കിലും ഇതിനെ വിധേയമാകുന്നവർക്ക് ഞാനൊരു അംഗവൈകല്യമുള്ളായതുകൊണ്ടാണ്, ഞാനൊരു വിധവയായതുകൊണ്ടാണ് എന്ന ഫീലിംഗാണ് അവരിൽ ഉണ്ടാക്കുക. സത്യത്തിൽ ഇവർ പെരുമാറുന്നത് എന്തുകൊണ്ടായിക്കോളുന്നില്ല, ഇവള് വീട്ടിൽ വന്ന് നിന്നതിൻ്റെ ഒരു ഇടങ്ങേറുകൊണ്ട് ആയിക്കോളുന്നില്ല, അതാവാനാണ് സാധ്യത. അതല്ലാതെ ഒരു മകൾ വിധവയാകുമ്പോൾ എന്താണ്, നല്ല ഭർത്താവും സൗകര്യങ്ങളൊക്കെ ഉള്ള പെൺകുട്ടികളെ കുറിച്ച് അവർ ചിന്തിക്കുകയല്ല, അവർ സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ, ഈ മോളെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ മരിച്ചാൽ ഇവളെന്ത് ചെയ്യും എന്നൊരു ബേജാറാണ് എന്ത് ചെയ്യുക സാധാരണഗതിയിൽ ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ അങ്ങനെ ചിന്തിക്കലായിരിക്കും ഉമ്മനോട് കുറച്ചടുത്ത് പെരുമാറാനും ഇവൾക്ക് നന്നാവുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഉമ്മയോട് നമുക്ക് പറയാനുള്ളതും ഇത്തരം ആളുകളോട് പറയാനുള്ളത് വെച്ചാൽ, ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ദുർബലരെ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ കെയർ ചെയ്യാണ് വേണ്ടത്. മറ്റുള്ളവരല്ലല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവരല്ലേ നമ്മൾ കെയർ ചെയ്യേണ്ടത്. അവരെ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം, അവർക്ക് കൂടുതൽ നമ്മൾ പരിഗണന കൊടുക്കുകയും വേണം എന്നുള്ളതാണ്. പിന്നെ ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ, ഒരു വിധവ എന്ന് പറയുമ്പോൾ ഒരു വിവാഹത്തിന് ഇനിയും സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ ആ വിവാഹത്തെ അവരെന്ത് ചെയ്യണം, തിരഞ്ഞെടുക്കണം. വിവാഹിതയാകാനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കണം. അതല്ലെങ്കിൽ മക്കളൊക്കെ ഉള്ള വിധവകളാണെങ്കിൽ എന്ത് ചെയ്യാം, വിധവകളെയൊക്കെ സഹായിക്കാൻ ധാരാളം ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഒരു വീടോ ഒക്കെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മളുടേതായ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെയുള്ള വഴികളെക്കുറിച്ചും ആലോചിക്കാം. വീട്ടിൽ തന്നെ നിൽക്കണം നിർബന്ധമില്ലല്ലോ. ആരുടെയെങ്കിലുമൊക്കെ ബന്ധുക്കളുടെയൊക്കെ സഹായത്തോടു കൂടെ എന്ത് ചെയ്യണം, ഒരു സ്വന്തമായൊരു താമസ സ്ഥലം ഒരുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനൊരു വിരോധമല്ല. വിവാഹമാണ് ഏറ്റവും വലിയ പരിഹാരം. ഒരു പരസ്യമൊക്കെ വേണമെങ്കിൽ കൊടുത്താൽ എന്ത് ചെയ്യും, വിവാഹ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞാൽ ഇതിലൊക്കെ വിവാഹം കഴിക്കാൻ തയ്യാറുള്ള എത്രയോ ആളുകളുണ്ടായിരിക്കും. ഒരു വിവാഹത്തിലൂടെ മാത്രമേ ഒരു സ്ത്രീ പൂർണ്ണ സുരക്ഷിതയാവുള്ളൂ. എപ്പോഴും ഒരു ഭർത്താവിൻ സംരക്ഷിക്കേണ്ട ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഭർത്താവ് തന്നെ വേണം. അല്ലാതിരിക്കുമ്പോൾ ആ സംരക്ഷണവും സമാധാനമൊന്നും പൂർണ്ണമാവില്ല എന്നതാണ് മനസ്സിലാവുന്നത്.